അപ്പോൾ മച്ചന്മാരെ, നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമുക്ക് ഒരു കാറ് നമുക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ്. ബുള്ളറ്റ് പ്രൂഫ് ആണോ അല്ലെന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു 20K സബിന് ഇനി ഒരു 100 സബും കൂടെ ആവും. ഇപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് മാക്സിമം ആയി. നിങ്ങൾക്ക് അറിയാവുന്ന കണ്ടന്റുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗെയിമിൻ്റെ ആയാലും നമ്മളതിൽ ചെയ്യുന്നതായിരിക്കും. ചീറ്റ് കോഡ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്ട് വീഡിയോസ് ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക്. അപ്പോൾ ഈ ഒരു കാറാണ് നമ്മളൊന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. എത്രമാത്രം പിസ്റ്റൽ വെച്ച് ബുള്ളറ്റ്, എത്ര ബുള്ളറ്റിലാണ് ഇത് പൊട്ടാനായിട്ട് പോകുന്നത്, എത്രമാത്രം പവർഫുൾ ആണോ അല്ലയോ എന്നൊക്കെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് അങ്ങ് പോകാം. അതിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ സോ നോക്കി വച്ചേക്കുക, അതിന് മറക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇതാണ് കാറ്. ഈ കാറിൻ്റെ ലുക്ക് കണ്ടല്ലോ. ഇനി ഇതിലാണ് നമ്മളിനി ഫയർ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതിനുമ്പേ നമ്മൾ തോക്കം കൊണ്ടെടുത്തു. അതിനുശേഷം അങ്ങോട്ട് ഫയറിങ് അങ്ങോട്ട് തുടങ്ങാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ തോനെ ബുള്ളറ്റുകൾ വേസ്റ്റ് ചെയ്ത് കളയുന്നുണ്ട്, എന്നാലും ഒന്നും കൊള്ളുന്നതൊന്നുമില്ല. മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പരമാവധി ഷോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഈ ഒരു കാറിന് ഒരു കുഴപ്പവും തന്നെ വലുതായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അത്രമാത്രം സ്ട്രോങ് ആണ്. എന്നാലും കറുത്തൊരു പുക വന്നിട്ടുണ്ട്, വണ്ടി ഡാമേജ് ആയി തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കാറിൻ്റെ പേരറിയാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് കാറിൻ്റെ പേര് ജസ്റ്റ് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ മാക്സിമം ഷോട്ടുകൾ അടിക്കുന്നുണ്ട്. വണ്ടി ഏതായാലും കത്താളൊരവസ്ഥയിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അത്രമാത്രം ഇതൊരു പവർഫുള്ളാണ് ഈ ഒരു ഇത് നിൽക്കുന്നത്. അപ്പോൾ ചുറ്റിലും ഫയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ചുറ്റിലും റൗണ്ട് സറൗണ്ട് ചെയ്ത് ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്ത് ഫയർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു കണ്ടീഷൻ. ഇപ്പോൾ എന്തായാലും വണ്ടി കത്താറായ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. വണ്ടി തവിട് പൊടിയായ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ടാണ്.